പുത്തൻ ട്രെൻഡുകളുടെ യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു Parthas Tex, Central Bazar, Pookkottumpadam, Parthas Wedding Centre, Amarambalam Road, Vaniyambalam.
Karulai ഗ്രാമപഞ്ചായത്തിൽ വിവിധ പ്രദേശങ്ങളിൽ മനുഷ്യജീവനും സ്വത്തിനും ജീവനോപാധികൾക്കും ഭീഷണിയായിട്ടുള്ള കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്നത് തുടരുന്നു. ശനിയാഴ്ച പുലർച്ചെ ആറ് പന്നികളെ ജനവാസ മേഖലയിലെ കൃഷിയിടത്തിൽ നിന്നും വെടിവെച്ചു കൊന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് നിർദ്ദേശപ്രകാരം അംഗീകൃത ഷൂട്ടർമാരായ വഴിക്കടവ് സ്വദേശി ഗഫൂർ മൂച്ചിക്കാടൻ, കരുളായി സ്വദേശി കബീർ മുണ്ടോടൻ എന്നിവരാണ് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നത്. കാട്ടുപന്നികളുടെ ജഡങ്ങൾ വാർഡ് മെമ്പർമാരുടെ സാന്നിധ്യത്തിൽ സർക്കാർ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് സംസ്കരിക്കുകയും ചെയ്തു. സംസ്ഥാന വനം വകുപ്പ് തയ്യാറാക്കിയ ഷാർപ്പ് ഷൂട്ടർമാരുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഗഫൂർ മൂച്ചിക്കാടന്റെയും കബീർ മുണ്ടോടന്റെയും സേവനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കരുളായി ഗ്രാമപഞ്ചായത്തിലെ ജനവാസ മേഖലകളിലെയും കൃഷിയിടങ്ങളിലെയും രാത്രികാല പട്രോളിംഗ് ശക്തമാക്കുമെന്നും വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു അറിയിച്ചു. കരുളായി ഗ്രാമപഞ്ചായത്തിൽ ഇതിനു മുൻപും ശല്യക്കാരായ നിരവധി കാട്ടുപന്നികളെ ഇത്തരത്തിൽ കൊന്നിട്ടുണ്ട്. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.